വാ, നമ്മളിന്ന് നല്ല അടിപൊളിയായിട്ട് വരിഞ്ഞു കൊടുക്കുക.
അങ്ങോട്ട്
ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഇൻസ്പയർ
ചെറുനാരങ്ങ പിഴിയണം. ഇത് എൻ്റെ കൈയാണ് ഇതിൽ.
അതിങ്ങനെ തേച്ചിട്ട്
നല്ല അടിപൊളി മീനിൻ്റെ മസാല ഇട്ടിട്ട് ആവോലി പൊള്ളിച്ചാണ് ഉണ്ടാക്കാൻ പോണത്.
ഇത് ഈ ക്യാമറ വെക്കും.
നല്ല വെറൈറ്റി ആണ്. ഞാൻ എൻ്റെ കിഡ്നി അടക്കം പരപ്പെടുത്ത് കൊടുക്കുന്ന കോലത്തിലാണ് ഇതിടാൻ കേട്ടോ. സാധാരണ രീതിയിൽ നമ്മളെല്ലാവരും ഉണ്ടാക്കുന്നതാണ്, പക്ഷെ ഇത് അതുപോലല്ല. ഇത് വെറൈറ്റി ആയിട്ട് വായൻ്റെ പൊള്ളിച്ചിട്ട് എയർ ഫ്രയറിൽ ഉണ്ടാക്കും. ബാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ചോപ്പറിൽ നമ്മൾ ഉള്ളി ഒന്ന് മുറിച്ചെടുക്കുകയാണ്. ഉള്ളി ചോപ്പറിൽ ഇട്ടിട്ട് ചോപ്പ് ചെയ്തെടുത്താണ്. ഞാൻ ഒരു ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ മൂടി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക, തണുപ്പിക്കാൻ കേട്ടോ. ഓക്കെ, തക്കാളി റെഡി. ഇനി നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കണ കറിവേപ്പില, പച്ചമുളകൊക്കെ നാടൻ നമ്മൾ ഉണ്ടാക്കിയതെടുക്കുന്നത്. കമർ മുകളിലായതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് എടുത്താൽ കിട്ടൂല, അതുകൊണ്ട് നമുക്ക് താഴത്തുനിന്ന് എടുക്കാം. നമുക്ക് ആവശ്യമുള്ളത് മാത്രം പൊട്ടിച്ചാൽ മതി, കൂടുതൽ പൊട്ടിക്കേണ്ട. ഇഷ്ടം പോലെ സാധനം ഇവിടെ ഉണ്ട്. പുറമെ നമ്മൾ ഇത് എന്താ അറിയോ, നമ്മൾ നെയ്ച്ചോറിലിടുന്ന ഒരു ഇല ഉണ്ടല്ലോ, ഇതിൻ്റെ പേര് എനിക്കറിയില്ല. ആ ഇലയാണ്. പപ്പായ ഉണ്ട്, ചീനാത്തമുളകുണ്ട്, പേലീഫുണ്ട്, പിന്നെ മൂച്ചിണ്ട്, മഞ്ഞളടക്കമുണ്ട് നമ്മളെ വീട്ടിലിട്ടാ. ഇതൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കൃഷി ചെയ്താൽ സ്വന്തമായിട്ട് ഉണ്ടാക്കാനുള്ളത് മഞ്ഞളാണ്. കറിവേപ്പില എല്ലാം ഉണ്ട്, തുളസി, ഇഞ്ചി, ഇഞ്ചി അത് ഇഞ്ചിയാണ്, മാറിപ്പോയതാണ് കേസ്.
വേറെ ഒന്നും കൂടി ഉണ്ട്.
പുതു പുത്തൻ വാഴൻ്റെ ഇല നമ്മൾ എടുത്തിരിക്കുന്നത് ഉണ്ടാക്കിയ സാധനങ്ങളാണ്. ഇതിങ്ങനെ നമ്മൾ ആദ്യം പിടിച്ചിട്ട് ഇത് സെൻറ്റർ കട്ട് ചെയ്യണം. നമുക്ക് ഇത്ര വലിപ്പത്തിൻ്റെ ആവശ്യമില്ല, എന്നിരുന്നാലും നമ്മളിത് രണ്ട് പീസാക്കി എടുക്കുക. ആദ്യം നമ്മൾ നാല് ആവലിയാണുള്ളത്. അപ്പം നാ നാല് ആവലിക്കുള്ള വലിപ്പത്തിൽ
ആ, കുറച്ചുകൂടി വലുതായിക്കോളി.
നമ്മൾ ഇല വാട്ടുകയാണ്. അപ്പോൾ നല്ല അടിപൊളിയിൽ ചൂടായാൽ നല്ല നല്ലപോലെ മടക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ മീൻ എടുത്തുകാട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കണം. ആദ്യം നമുക്ക് ഒന്ന് കണ്ട് ചൂടാക്കി എടുക്കാണ്ട് ആദ്യത്തെ മീൻ ഈ രണ്ട് മീനാക്കിയിട്ട് പൊരിച്ചെടുക്കട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ചൂട് മറക്കാൻ നല്ല പാടാണ്. നിങ്ങൾ എവിടെ ചെയ്തിരുന്നു അറിയും സൗദിയിൽ. ഒന്ന് പതുക്കെ ഒന്ന് കൊടുത്താൽ മതി. രണ്ടൊന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. പ്രത്യേകിച്ച് ഒരു കാര്യം പറയാണ്ട്, വെളിച്ചെണ്ണയിൽ ഇത് ഉണ്ടാക്കാൻ പാടുള്ളൂ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് എടുത്ത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം.
ഓക്കെ, രണ്ടും പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ പൊരിക്കാൻ റെഡിയാക്കി വെക്കാം. ഓക്കെ, പൊരിച്ച അതേ എണ്ണ ഉണ്ടല്ലോ, അതിൽ ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആദ്യം ഒന്ന് വാട്ടിയെടുക്കുക. ഓക്കെ, കുറച്ച് കറിവേപ്പില ഇടുക.
അത് മൂത്ത് വന്നിട്ട്
ഇനി നമ്മൾ അടുത്ത് ഇടാൻ പോണ് ഉള്ളി. ഇതൊന്ന് വാടിയതിന് ശേഷം
നമുക്ക് ഓൺ വോയിസ് പിന്നെ കൊടുക്കാം.
ഉള്ളി ഒന്ന് ഇടുക. ലാസ്റ്റ് നമ്മൾ തക്കാളി ഇടാൻ പോകണം കേട്ടോ. ഈ അരിഞ്ഞു വെച്ച തക്കാളി മുഴുവനാക്കിയിട്ടിട്ട് നല്ലൊന്ന് വഴറ്റിയെടുക്കുക. ഇട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മളൊന്ന് മസാല ആക്കി എടുക്കുക കേട്ടോ. ഇതെന്താ പറയുക, ഒറിജിനൽ കുരുമുളകാണ്. ഒരല്പം കുരുമുളക് കൂടി കേട്ടോ. അത് നന്നായി ഒന്ന് വഴറ്റി ഒരു ഇതൊക്കെ റെഡിയായി. മസാലയ്ക്ക് ആവശ്യമുള്ള ലേശം ഉപ്പ് മാത്രം ഇടുക, ഓവറാക്കി ഇടരുത്, കൊളാവും. മസാല ഒക്കെ റെഡിയായി, അടിപൊളിയാക്കണ്. ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് കുറച്ച് മല്ലിയില ഇടുക. ഇനി നമുക്ക് പൊള്ളിക്കാനുള്ള പരിപാടിക്ക് പോവാം. ഓക്കെ, കുറച്ച് നമ്മൾ മസാല ഉണ്ടാക്കിയത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിൽ ഓരോ മീനെടുക്കുക, മീൻ ഇതിൻ്റെ മുകളിൽ വെക്കുക. വീണ്ടും ലേശം മസാല എടുക്കുക, ഇതിൻ്റെ മേലെ നിന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓരോ പീസ് സവാള ഉള്ളിയും ഓരോ തക്കാളി, ആൾട്രേഷൻ ചെയ്ത തക്കാളി. അപ്പോൾ നമ്മളിത് പൊതിഞ്ഞ് സെറ്റപ്പ് ആക്കാൻ പോണ്. ഇതിങ്ങനെ ഇങ്ങോട്ട് മടക്കുക, വാഴ ഇങ്ങോട്ട് മടക്കുക. ഗുരുജി പ്ലീസ് ലോക്ക്. ഇതിങ്ങനെ സെറ്റപ്പ് ആക്കിയിട്ട് കെട്ടിയിട്ട് കൊടുക്കുക. സ്കൂൾക്ക് പണ്ട് പൊതിച്ചോറുണ്ടാവില്ലേ പഴയ കാലത്ത്, ആ ഐറ്റാണ് ഈ സിസ്റ്റം കേട്ടോ. അപ്പോൾ ഒന്ന് റെഡി. ഓക്കെ, ഇത് എയർ ഫ്രയറിലാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മളിത് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഈ വെളിച്ചെണ്ണ ഒന്ന് ഇതിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പം രണ്ടാവോല് വെച്ചിട്ട് ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ടാവോല് വെക്കുക. ഇത് നമ്മളൊരു നൂറ്റി അറുപത് ഡിഗ്രിയിൽ ഒരു അഞ്ച് മിനിറ്റിൽ സെറ്റാക്കി വെക്കുക. അഞ്ച് മിനിറ്റ് ആയി കഴിഞ്ഞാൽ നമ്മളെ സാധനം റെഡിയായി സെറ്റാവും. ഇനി ബാക്കിയുള്ള രണ്ടെണ്ണം ഉണ്ടല്ലോ, എയർ ഫ്രയർ വിചാരിച്ചിട്ട് കുഴപ്പമില്ല, നമുക്ക് അടുപ്പത്ത് വെച്ച് കണ്ട് ഉണ്ടാക്കാം. മീൻ പൊരിച്ച അതേ പാൻ തന്നെ വെച്ചിട്ട് നമുക്ക് ഒന്ന് ചട്ടി ചൂടായിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇതിന് നമുക്ക് വെളിച്ചെണ്ണൻ്റെ ആവശ്യമൊന്നുമില്ല. ആ ലേശം എടുത്തിട്ട് ഈ ബ്രഷ് ചെയ്തൊന്ന് ഇങ്ങനെ താഴെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. ഓരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. രണ്ടും നല്ല അടിപൊളിയായിട്ട് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം.
തുറന്നു നോക്കാൻ പോകട്ടോ. സാധനം നമ്മൾ ഇവിടെ നിൽക്കട്ടെ, ഇവിടെ നിൽക്കട്ടെ. ഇത് രണ്ടും നമ്മൾ അടുപ്പിലുണ്ടാക്കിയത്. ഇത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോലെ ഭക്ഷണമൊക്കെ റെഡിയാക്കി ടേബിൾ വെക്കാൻ പോവാം. ഓക്കെ, ആദ്യം നമുക്ക് ചട്ടിയിൽ ഉണ്ടാക്കി ഒന്ന് ടേസ്റ്റ് ചെയ്യാം. കെട്ടായി കെട്ടട്ടാ, കെട്ടയക്കാൻ പോവാണ്. കെട്ടയച്ച് ഓപ്പണാക്കി. മാഷാ എന്താ പാടാ. വാ, ആദ്യം ഞാനൊരു കഷ്ണം ടേസ്റ്റ് ചെയ്യട്ടെ. നല്ല ചൂട്, ഒരു രക്ഷയില്ല, അടിപൊളി, സൂപ്പർ. ഇനി നമുക്ക് മറ്റൊന്ന് ടേസ്റ്റ് ചെയ്യാം. എയർ ഫ്രയറിൽ വെച്ച്. വാ, സൂപ്പർ. രണ്ടും രണ്ട് വ്യത്യാസം കാണുന്നുണ്ട് കേട്ടോ. കിടു, അടിപൊളി.
ഏതാ ടേസ്റ്റ് കൂടുതൽ?
ടേസ്റ്റ് എനിക്ക് തോന്നുന്നത് ഇതൊന്നും കൂടി സോഫ്റ്റാണ്. അടിപൊളി. കണ്ടങ്ങനെ നോക്കാം, ടേസ്റ്റ് ഉണ്ടോ? നല്ല അടിപൊളി. ഒരു കഷ്ണം ചപ്പാത്തി എടുത്തിട്ട് ആവലിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് ഒരു രക്ഷയില്ല, അടിപൊളി, പൊളി. എല്ലാവർക്കും കഴിക്കാം. സെറ്റ്. അപ്പം എല്ലാവരും ഇതേപോലെ പരീക്ഷിച്ച് നോക്കി, അടിപൊളിയാവും. Okay, good bye, see you.